ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിനുണ്ടായ വെളിപാട്. പ്രധാന വായനാഭാഗം വിശുദ്ധ മത്തായി 1:18 മുതൽ 25 വരെ. ധ്യാന വിഷയം 1. വിവാഹം നിശ്ചയിക്കപ്പെട്ട എന്ന പ്രയോഗം ആധുനിക കാലത്തെ തെറ്റിദ്ധാരണാജനകമാണ്. പക്ഷേ യഹൂദന്മാരുടെ ഇടയിൽ വിവാഹത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തെ വിവാഹ നിശ്ചയമെന്ന് വിളിക്കും. അതിന് വളരെ പ്രാധാന്യവുമുണ്ട്. ഒരു വർഷം മുമ്പ് അത് നടന്നിരിക്കും. പിന്നീട് ഉപേക്ഷണത്തിന് മാത്രമേ ഇരുവരെയും വേർപെടുത്തുവാൻ കഴിയുമായിരുന്നുള്ളൂ. സഭയിൽ ഇന്നുള്ള വിവാഹ കൂദാശയുടെ ഒന്നാമത്തെ ശുശ്രൂഷ യഹൂദ പാരമ്പര്യത്തിലെ വിവാഹ നിശ്ചയത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ അത്ഭുതജനനത്തെപ്പറ്റിയുള്ള വാർത്തയും ശിശുവിനെ യേശു എന്ന പേര് വിളിക്കണമെന്നുള്ള നിർദ്ദേശവും ദൈവദൂതനായ ഗബ്രിയേൽ നൽകുന്നത് മറിയാമിനാണ്. എന്നാൽ വിശുദ്ധ മത്തായിയുടെ വിവരണത്തിൽ യൗസേപ്പിന് പ്രാധാന്യസ്ഥാനം നൽകിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ദൈവദർശനവും നിയോഗവും ലഭിക്കുന്ന യൗസേപ്പിനാണ്. രണ്ട് വിവരണത്തിലും കന്യയിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ജഡധാരണം സംഭവിക്കുമെന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. 2. പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ യൗസേപ്പ് പരിശുദ്ധാത്മ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് പഴയ നിയമ പാരമ്പര്യത്തിലെ പരിചയം കൊണ്ടാവണം. ഉൽപ്പത്തിയിൽ ആത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു സൃഷ്ടി സാധ്യമാക്കിയെന്നും പ്രപഞ്ചത്തിൻ്റെയും മനുഷ്യൻ്റെയും പുനഃസൃഷ്ടിയിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന് ഹെസക്കേൽ 37 സംഭവത്തിലൂടെയും അദ്ദേഹം പഠിച്ചിരിക്കണം. 3. യൗസേപ്പ് നീതിമാനായിരുന്നു എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു. മതാനുഷ്ഠാനങ്ങളെ മുടക്കം കൂടാതെ ഭംഗിയായി നിർവഹിച്ചിരുന്നു. മാത്രമല്ല, ജീവിതനിഷ്ഠയിലും വിശുദ്ധിയിലും സുതാര്യത പാലിച്ചിരുന്നു എന്നർത്ഥം തൻ്റെ ജോലിയോടുകൂടെ. 40-ാം വയസ്സിൽ ആദ്യ വിവാഹം 49 കൊല്ലം നീണ്ടു നിന്നതായിട്ട് പണ്ഡിതമതം. 6 മക്കൾ, 4 ആണും 2 പെണ്ണും. യാക്കോബ് ശ്ലീഹായാണ് ഏറ്റവും ഇളയവൻ. 86-ാം വയസ്സിൽ വിവാഹം നിശ്ചയിക്കുമ്പോൾ മറിയത്തിന് 14 വയസ്സ്. മംഗളവാർത്ത, ബേത്ലഹേമിലേക്ക് പേർവഴി ചാർത്തപ്പെടുവാനുള്ള യാത്ര, ഈജിപ്തിലേക്കുള്ള പലായനം, നസ്രയത്തിലെ താമസം, എല്ലാ വർഷവും യെരൂശലേം ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടനം, ഇവയെല്ലാം വിവരിക്കുന്നതിൽ നിന്ന് 111-ാം വയസ്സിലും യൗസേപ്പ് ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു എന്ന് തെളിയിക്കുന്നുണ്ട്. ഇവയെല്ലാം പണ്ഡിതമതമാണ്. ബാലികയായ മറിയത്തിനും ശിശുവായ യേശുവിനും ദൂതൻ കൽപ്പിച്ച പ്രകാരം യഥാവിധി ചെയ്യേണ്ടുന്ന എല്ലാ സംരക്ഷണവും പ്രായം മറന്ന് ചെയ്തതായിട്ട് നാം കാണുന്നുണ്ട്. യൗസേപ്പിൻ്റെ ദൈവനിയോഗം സ്വീകരിക്കുന്നതിനുള്ള ഉത്സാഹവും ഏറ്റെടുത്ത ചുമതലയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തന പൂർണ്ണതയും ദൈവം നടക്കുന്നതിനുള്ള സമർപ്പണവും നാം പാഠമാക്കേണ്ടതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.